കഴിഞ്ഞ ദിവസം സമാപിച്ച നവകേരള സദസ് വൻ വിജയമായിരുന്നുവെന്ന് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. നവകേരള സദസ് ചരിത്ര സംഭവമായി മാറിയെന്ന് തിരുവനന്തപുരത്തു ചേർന്ന എൽഡിഎഫ് യോഗത്തിനു ശേഷം മുന്നണി കൺവീനർ ഇപി ജയരാജൻ പറഞ്ഞു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും നവംബർ 18-ന് മഞ്ചേശ്വരത്തെ പൈകളിയിൽ നിന്ന് ആരംഭിച്ച നവകേരള സദസ്സ് ഒരു ചരിത്ര വിജയമായി മാറി. കേരളത്തിന് വലിയ പ്രതീക്ഷയും ഭാവിയെക്കുറിച്ച് തികഞ്ഞ ഒരു അവബോധവും ജനങ്ങൾക്ക് സൃഷ്ടിച്ചു കൊടുക്കാൻ, കേരളത്തിൻ്റെ സമഗ്രമായ പുരോഗതിയെ, അഭിവൃദ്ധിയെ അതിവേഗത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയത്തക്ക നിലയിൽ ഒരു ചരിത്ര സംഭവമായി നവകേരള സദസ്സ് മാറി.
മന്ത്രിസഭ അഴിച്ചുപണിയുടെ ഭാഗമായി രണ്ട് മന്ത്രിമാർ 29-ന് സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് ഇപി ജയരാജൻ അറിയിച്ചു. എൽഡിഎഫിലെ മുൻ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇടതുപക്ഷ മുന്നണി നേരത്തെ തീരുമാനിച്ചതാണ്, കേരളത്തിൽ മന്ത്രിസഭാ രൂപീകരണ ഘട്ടത്തിൽ തന്നെ പരമാവധി എല്ലാ കക്ഷികളെയും പരിഗണിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് കക്ഷികൾക്ക് തുടക്കത്തിൽ 2.5 വർഷത്തേക്ക് അവർ മന്ത്രിസഭയിൽ പ്രവർത്തിക്കുക, 2.5 വർഷം കഴിഞ്ഞാൽ മറ്റ് രണ്ട് കക്ഷികൾക്ക് മന്ത്രിസഭയിലേക്ക് വരാനുള്ള വഴിയൊരുക്കി കൊടുക്കുക. അതൊരു തീരുമാനമായിരുന്നു. ആ തീരുമാനം നടപ്പിലാക്കേണ്ട സമയത്താണ് നവകേരള സദസ്സ് വന്നത്. അതുകൊണ്ട് അത് കുറച്ച് ദിവസം നീണ്ടുപോയി. ഈ മാസം ഡിസംബർ മാസം 29-ാം തീയതി വൈകുന്നേരം രണ്ട് പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. നിലവിലുള്ള രണ്ട് മന്ത്രിമാർ അവരുടെ രാജി സമർപ്പിച്ചു കഴിഞ്ഞു. മുന്നണിയുടെ ധാരണയുടെ ഭാഗമായിട്ട് ആ കൃത്യമായിട്ട് തന്നെ അവരാരോടെങ്കിലും പറയാനോ ഒന്നും തന്നെ അല്ല, അവരവരുടെ ദൗത്യം നിർവഹിച്ചു. രണ്ട് മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള തീരുമാനങ്ങളും മുന്നണി കൈക്കൊണ്ട് കഴിഞ്ഞു.
പുതിയ മന്ത്രിമാരുടെ വകുപ്പുകൾ തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയെന്ന് ചോദ്യത്തിനു മറുപടിയായി ഇപി പറഞ്ഞു. മറ്റ് മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റമുണ്ടാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
വകുപ്പ് തീരുമാനിക്കേണ്ടത് ഇടതുപക്ഷ മുന്നണിയല്ല, അത് മുഖ്യമന്ത്രിയിൽ നിക്ഷിപ്തമായ ചുമതലയാണ്.
ഞങ്ങളങ്ങനെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ഞങ്ങൾ എടുത്ത തീരുമാനം ആന്റണി രാജു അതുപോലെ തന്നെ ദേവർകോവിൽ രണ്ടുപേരും അവരുടെ നമ്മുടെ മുൻ ധാരണയനുസരിച്ച് അവർ രാജി കൊടുത്തു കഴിഞ്ഞു. അത് ആരൊക്കെ പറഞ്ഞിട്ടല്ല, അത് അവരുടെ ആ കക്ഷിയുടെ മന്ത്രിമാരുടെ ഒരു ഉയർന്ന ബോധം തന്നെയാണ് അവർ പ്രകടിപ്പിച്ചത്. അത് രാഷ്ട്രീയമായിട്ടുള്ള ഐക്യമുന്നണി, ഇടതുപക്ഷ മുന്നണിയുടെ ഒരു പ്രത്യേകതയാണ്. സമർപ്പിച്ചു. നേരത്തെ നിശ്ചയിച്ചതനുസരിച്ച് ഗണേഷ് കുമാർ, കടന്നപ്പള്ളി രണ്ട് കക്ഷികളുടെ നേതാക്കൾ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുക.
News desk youtalk.